ഇനി മദർസയിൽ പഠിച്ചിറങ്ങിയ ആൾക്കാർ ഭരിക്കുന്ന മുസ്ലിം രാജ്യങ്ങൾ, നിരവധി മദർസകൾ ഉള്ള രാജ്യങ്ങൾ, ഇന്നും നമ്മൾ സംസാരിച്ചിട്ട് അവിടെ കോടിക്കണക്കിന് വിദ്യാർത്ഥികൾ മദർസയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ രാജ്യത്ത് ഒരു ഹിന്ദു സ്ത്രീ പോയിട്ട് അർദ്ധരാത്രി കഴിഞ്ഞിട്ട് ഒറ്റയ്ക്ക് നടക്കുകയാണ് റോട്ടിൽ കൂടെ. എന്താണ് ആ ഹിന്ദു സ്ത്രീ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കുക.
कि दुबई से वीडियो वायरल हुआ था कि वहाँ पे एक लड़की ने बताया था कि वो अभी रोड पे है और सेफ फील कर रही है काफ़ी रात के टाइम पे। तो अबू धाबी के बारे में मैं आपको ये बता रही हूँ। अभी मैं रात के 12:30 बज रहे हैं और मेरे को कुछ काम पड़ा था तो मेरे को लेट हो गई घर आने में।
അബുദാബി
तो 12:30 बजे देखिए आप रोड पे कोई भी नहीं है, सुनसान है, बट फिर भी शॉप खुली है, कोई नहीं है गाड़ियों के अलावा।
അർദ്ധരാത്രി കഴിഞ്ഞ് 12:30, ഒരു മനുഷ്യനില്ല, ഒറ്റ കടന്നു പോവാണ്. കടകൾ വരെ അടച്ചിട്ടുണ്ട്.
वही बहुत सेफ है यहाँ पे। और आप गूगल भी करोगे, अबू धाबी को वर्ल्ड में सेफेस्ट सिटी पे माना जाता है और अभी भी टॉप रैंक पे है। तो यहाँ पर कोई परेशानी नहीं है, कोई प्रॉब्लम ही नहीं है, मतलब इस टाइप की कि आप रात को घूम नहीं सकते। क्योंकि मैं देवभूमि उत्तराखंड ऋषिकेश से हूँ, वहाँ पे भी अब प्रॉब्लम शुरू हो चुकी है। आप रात को 10 बजे के बाद वहाँ पे नहीं सोच सकते जाने की कि यार कैसा जाना रहेगा, बट यहाँ पे आप कभी भी जा सकते हो, आपको कोई प्रॉब्लम नहीं है।
അതായത് ഹിന്ദു സ്ത്രീ പറഞ്ഞത് മുസ്ലിം രാജ്യത്താണ്, അബുദാബി മുസ്ലിം രാജ്യം, 100% മുസ്ലിം രാജ്യം, അല്ല 1% ഹിന്ദു 1% ക്രിസ്ത്യൻ അങ്ങനെയൊന്നുമില്ല, 100%. ഒരു മനുഷ്യനില്ല, കടകൾ അടച്ചു പൂട്ടി, കാറിനുമില്ല, ആരുമില്ല, എല്ലാവരും ഉറങ്ങുകയാണ്. 12:30 അർദ്ധരാത്രി കഴിഞ്ഞു, ഒറ്റ കടന്നു പോവാണ്, ഒരു മനുഷ്യൻ തൊഴിലില്ല എന്നാണ് പറയുന്നത്. അതേസമയം ഇന്ത്യയിൽ കേരളത്തിൽ തന്നെ ഒരു 6-7 മണിക്ക് ശേഷം ഇറങ്ങാൻ ഈ ഡയലോഗ് അടിച്ച മദ്രസയിൽ പിന്നെ ദേഷ്യം വരുമെന്ന് പറഞ്ഞ സ്ത്രീകൾക്ക് ഇറങ്ങാൻ ധൈര്യമുണ്ടോ? ഒറ്റക്ക് ഇതുപോലെ ഒറ്റക്ക് നടക്കാൻ ധൈര്യമുണ്ടോ? ഇത് അബുദാബി മാത്രമല്ല, മറ്റേ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്ത സൗദി അറേബ്യയിലും ഇങ്ങനെ തന്നെയാണ്. മക്കയിലും മദീനയിലൊന്നും ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലല്ലോ. ആ ഹിന്ദുക്കൾ പ്രവേശിക്കരുതെന്ന് അവിടെ എഴുതിച്ചിട്ടുണ്ടെന്ന് തള്ളി പറക്കൽ സകലം നടത്തുന്നത്. അപ്പൊ അങ്ങനത്തെ ഹിന്ദുക്കളെ തലവെട്ടെടുത്ത് കൊന്ന് അവരുടെ നിർബന്ധിച്ച് മതം മാറ്റുന്ന സൗദി അറേബ്യയിൽ പോലും ഏതൊരു സ്ത്രീക്കും ഇതുപോലെ ഇറങ്ങി നടക്കാം. അപ്പോ അതിൽ തന്നെ മനസ്സിലാക്കാം മദ്രസയിൽ പഠിച്ചു കഴിഞ്ഞാൽ ദേഷ്യം പിടിക്കുന്നുള്ള കാര്യം.